മുട്ടുതേയ്മാനത്തിന്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് ആയുർവേദ ചികിത്സാ വിദഗ്ധൻ Dr Gikku Elias Benny സംസാരിക്കുന്നു.
എന്താണ് മുട്ട് തേയ്മാനം എന്ന് നോക്കാം. കാലുകളിൽ മുകളിലുള്ള തുടയല്ല് അഥവാ ഫീമർ, താഴെയുള്ള ജങ്കാസ്ഥി അഥവാ ടിബിയ എന്നീ രണ്ടസ്ഥികൾ ചേരുന്ന സന്ധിയിലെ തരുണാസ്ഥി അഥവാ കാർട്ടിലേജിന് നിരന്തര ഉപയോഗം കൊണ്ടുണ്ടാകുന്ന ജീർണതയെ മുട്ട് തേയ്മാനം എന്ന് വിശേഷിപ്പിക്കാം. കൂടുതലും പ്രായമായവരിലാണ് ഈ അസുഖം കണ്ടുവരുന്നത്. 40കളുടെ അവസാനത്തിലും 50കളുടെ തുടക്കത്തിലുമാണ് മിക്കവാറും രോഗികൾ ഡോക്ടറെ സമീപിക്കുന്നത്. 70% രോഗികളും 55 വയസ്സിന് മുകളിലുള്ളവരായിരിക്കും. ചിലരിൽ പരിക്കുപറ്റി ലിഗമെന്റ് അഥവാ രണ്ടസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഞരമ്പ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഘട്ടത്തിൽ കൃത്യമായ ചികിത്സ ചെയ്യാതിരുന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ തേയ്മാനം വരുമെന്ന് അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് മുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങളെന്ന് പരിശോധിക്കാം. വേദന, നീര്, പിടുത്തം അഥവാ സന്ധി പൂർണ്ണമായി വഴങ്ങാതിരിക്കുക, മുട്ട് അനക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവയാണ് പ്രാഥമിക ലക്ഷണങ്ങൾ. ആദ്യഘട്ടത്തിൽ പടികൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ചെരിവുള്ള പ്രതലങ്ങളിൽ നടക്കുമ്പോഴുമാണ് ബുദ്ധിമുട്ട് അനുഭവപ്പെടുക. കുന്തക്കാലിൽ അഥവാ സ്ക്വാട്ടിംഗ് പൊസിഷനിൽ ഇരിക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. എവിടെയെങ്കിലും കുറച്ചു സമയം ഇരുന്നാൽ എഴുന്നേറ്റ് നടന്നു തുടങ്ങാനുള്ള ബുദ്ധിമുട്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ സന്ധി ആദ്യം അനക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയവ പിന്നീട് വരും. അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ പരന്ന പ്രതലത്തിൽ തന്നെ നിൽക്കുമ്പോഴും നടക്കുമ്പോഴും വേദന അനുഭവപ്പെടാൻ തുടങ്ങും. ആദ്യം ഒരു കാലിലാവും വേദന തുടങ്ങുക. സ്വാഭാവികമായും വേദനയില്ലാത്ത കാലിലായിരിക്കും കൂടുതലും ഭാരം താങ്ങുന്നത്. തത്ഫലമായി വേദനയുള്ള കാലിൻ്റെ പേശികൾ ശോഷിക്കുകയും തേയ്മാനം കൂടുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ കൂടുതൽ ഭാരം താങ്ങുന്ന കാൽമുട്ടിനും സമീപഭാവിയിൽ തന്നെ വേദന തുടങ്ങുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് മുട്ട് തേയ്മാനം ശ്രദ്ധിക്കേണ്ട അസുഖമായി മാറുന്നത്? തേയ്മാനമാണ് സന്ധികളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അസുഖം. അതിൽ തന്നെ കാൽമുട്ടിനാണ് ഏറ്റവും അധികം തേയ്മാനം വരുന്നത്. 30 വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് അസുഖമുള്ളവരുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു എന്നുള്ള കണക്ക് ശ്രദ്ധേയമാണ്. 55 വയസ്സിന് മുകളിലുള്ള 70% വരുന്ന രോഗികളിൽ 60% സ്ത്രീകളാണ്. അമിതവണ്ണവും ഈ അസുഖത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് അസുഖത്തിൻ്റെ തീവ്രതയും കൂടി വരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എങ്ങനെയാണ് മുട്ട് തേയ്മാനത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നത്? മുട്ട് തേയ്മാനത്തെ പ്രതിരോധിക്കാൻ 40 വയസ്സിന് മുമ്പ് മുതൽ ശ്രദ്ധ വയ്ക്കണം. വിശപ്പിനനുസരിച്ച് പോഷകസമൃദ്ധമായ ആഹാരം ശീലിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രായത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന പേശികൾക്ക് ബലം നൽകാനുള്ള വ്യായാമം ശീലിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അമിതവണ്ണം വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. പ്രായത്തിനനുസരിച്ചുള്ള ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെട്ട് ജീവിത നിലവാരം നിലനിർത്തുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ ശ്രദ്ധിച്ചാൽ 70 വയസ്സിന് ശേഷവും ജീവിത നിലവാരം നിലനിർത്തി പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ തുടർന്നു പോകാൻ സാധിക്കും.
മുട്ടിൽ വരുന്ന എല്ലാ വേദനയും മുട്ടു തേയ്മാനം കൊണ്ടാണോ എന്ന് മനസ്സിലാക്കാം. അല്ല, മറ്റനവധി കാരണങ്ങൾ കൊണ്ടും മുട്ടുവേദന വരാം. സോഫ്റ്റ് ടിഷ്യൂ ഇഞ്ചുറീസ് അഥവാ എല്ലും എല്ലും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിഗമെന്റ്, എല്ലും പേശിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ടെൻഡൻ, അതിനെ ആവരണം ചെയ്തിരിക്കുന്ന ഫേഷ്യ, പേശികൾ തമ്മിൽ ഉരയാതിരിക്കാൻ വെള്ളം നിറഞ്ഞിരിക്കുന്ന ബർസ തുടങ്ങിയവയ്ക്ക് ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ 25% രോഗികളിൽ മുട്ടുവേദന ഉണ്ടാക്കുന്നു. തീവ്രമായ വാതരോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉപദ്രവ രോഗമായി മുട്ട് തേയ്മാനം വരാമെന്നുള്ളത് കൊണ്ട് തന്നെ വൈദ്യനിർദ്ദേശം ആദ്യഘട്ടത്തിൽ തന്നെ സ്വീകരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. എപ്പോഴാണ് ഡോക്ടറെ സമീപിക്കേണ്ടത് എന്ന് നോക്കാം. ഒരു വീട് കത്തുമ്പോൾ ഏറ്റവും പെട്ടെന്ന് തീയണയ്ക്കുന്നതാണ് നല്ലത് എന്നതുപോലെ തന്നെ വേദന തുടങ്ങി ആദ്യഘട്ടത്തിൽ തന്നെ ഡോക്ടറെ സമീപിക്കുകയാണെങ്കിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് അസുഖം മുന്നോട്ടു പോകുന്നതിനെ തടയാൻ സാധിക്കും. സമയം വൈകുന്തോറും തരുണാസ്ഥിയുടെ തേയ്മാനം പൂർണ്ണമായാൽ മുട്ട് മാറ്റിവെക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മുട്ട് തേയ്മാനത്തിനുള്ള ആയുർവേദ സാധ്യതകൾ പരിശോധിക്കാം. തേയ്മാനം സംഭവിച്ച തരുണാസ്ഥിയെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളത് അസാധ്യമാണ്. രോഗത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. ഇതുവരെ വന്നിട്ടുള്ള തേയ്മാനം കൊണ്ടുണ്ടായ ലക്ഷണങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ലക്ഷ്യം. 4 ഘട്ടങ്ങളായി തിരിച്ചിട്ടുള്ള വർഗീകരണത്തിൽ ആദ്യത്തെ 2 ഘട്ടത്തിലുള്ളവർക്ക് പൂർണ്ണമായി തന്നെ വേദനാരഹിതമായി അവരവരുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാകാറുണ്ട്. മൂന്നാമത്തെ ഘട്ടത്തിൽ പടികൾ കയറിയിറങ്ങുന്നതും ചെരിവുള്ള സ്ഥലത്തുകൂടി നടക്കുന്നതും മുൻപ് ചെയ്തിരുന്നതിനേക്കാളും കുറയ്ക്കേണ്ടി വരും. നാലാമത്തെ ഘട്ടത്തിലുള്ള അവസ്ഥയിൽ രോഗിയുടെ ഇപ്പോഴത്തെ ആരോഗ്യം, മറ്റു രോഗാവസ്ഥകൾ, എന്തൊക്കെ കാര്യങ്ങളാണ് തുടർന്ന് ചെയ്യേണ്ടത്, ചികിത്സയും വ്യായാമവും തുടരാൻ രോഗിക്ക് സാധ്യമാണോ തുടങ്ങിയ കാര്യങ്ങളെ ആശ്രയിച്ചാണ് ആയുർവേദ ചികിത്സ ചെയ്യണമോ അതെയോ മുട്ടുമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ചെയ്യണമോ എന്ന് നിശ്ചയിക്കുന്നത്. പുറമെ എണ്ണയിട്ടൊഴിയുന്നത് മുട്ട് തേയ്മാനത്തിൽ ഫലപ്രദമാണോ എന്ന് നോക്കാം. അല്ല, സ്ഥിരമായി എല്ലാ ദിവസവും എണ്ണയിട്ടൊഴിയുന്നത് താൽക്കാലികമായി വേദനാശമനമുണ്ടാക്കുമെങ്കിലും രോഗതീവ്രത അടുത്ത ഘട്ടത്തിലേക്ക് വേഗത്തിൽ തന്നെ കടക്കാൻ ഇടയാക്കും. പുറമേയുള്ള കാര്യങ്ങളെക്കാളും വൈദ്യനിർദ്ദേശപ്രകാരം ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകളാണ് ദീർഘനാളത്തേക്ക് കൂടുതലും ഫലപ്രദമാവുക. മുട്ടുവേദനയുള്ള ആളുകൾ എന്തൊക്കെ വ്യായാമങ്ങളിൽ ഏർപ്പെടാം? ഓരോ രോഗിയുടെയും നിലവിലുള്ള രോഗാവസ്ഥയെ ആശ്രയിച്ചു മാത്രമാണ് വ്യായാമം നിശ്ചയിക്കാൻ പറ്റൂ. മരുന്നിനും മരുന്നല്ലാതെ ശ്രദ്ധിക്കേണ്ട ജീവിതശൈലി ക്രമീകരണത്തിനും തുല്യമായ പ്രാധാന്യം വ്യായാമത്തിനും ഉണ്ട്. പക്ഷേ അത് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും. ഓരോ ഘട്ടങ്ങളായി വേണം വ്യായാമം ശീലിക്കാനും. വ്യായാമം കൂടിയാലും വേദന കൂടും. വ്യായാമം ചെയ്യാതിരുന്നാലും മരുന്നുകൊണ്ടുണ്ടായ വേദനക്കുറവ് നിലനിൽക്കാതെ വരും. അതുകൊണ്ട് തന്നെ കൃത്യമായ അളവിൽ അവരവർക്ക് വേണ്ട വ്യായാമം വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ശീലിക്കുക എന്നുള്ളത് പ്രധാനമാണ്. മുട്ടിന് ഉറയിടുന്നത് തേയ്മാനമുള്ളവരിൽ നല്ലതാണോ? അല്ല, വളരെ അത്യാവശ്യമുള്ള ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ് മുട്ടിനുള്ള ഉറ. അത് സ്ഥിരമായി ഉപയോഗിച്ചാൽ മുട്ടിൻ്റെ പേശികളുടെ ബലം കുറയുകയും ഉടൻ തന്നെ തേയ്മാനം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്യും. ഉപയോഗിക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നുമെങ്കിലും ദൂരവ്യാപകമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് സ്ഥിരമായിട്ടുള്ള ഉറയുടെ ഉപയോഗം കൊണ്ട് സംഭവിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ ശീലിക്കുന്നതും ഒഴിവാക്കുന്നതും മുട്ട് തേയ്മാനമുള്ള ആളുകളിൽ നല്ലതാണ്. പോഷകസമൃദ്ധമായ ആഹാരം ശീലിക്കുന്നതും ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതും ചെയ്യാൻ പറ്റുന്ന മിതമായ വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നതും നല്ല ശീലങ്ങളാണ്.
അമിതവണ്ണമുണ്ടാക്കുന്ന ആഹാരപദാർത്ഥങ്ങൾ ഒഴിവാക്കുകയും ആവശ്യത്തിന് വിശ്രമം ഉറപ്പാക്കുകയും വേണം. ചെരിവുള്ള സ്ഥലത്തും പടികൾ കയറിയിറങ്ങി നടക്കുന്നതും ശ്രമകരമായ കാര്യങ്ങൾ തുടർച്ചയായി ചെയ്യുന്നതും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴുള്ള മുട്ടിൻ്റെ അവസ്ഥയെ സംബന്ധിച്ച് ശാരീരിക പരിശോധനയിലൂടെയും എക്സ്റേ പരിശോധനയിലൂടെയും മനസ്സിലാക്കിയ കാര്യങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി കൃത്യമായ അവബോധത്തോടെ എന്തൊക്കെ കാര്യങ്ങളിൽ ഏർപ്പെടണമെന്ന് നിശ്ചയിക്കുന്നത് ഇപ്പോഴും പിന്നീടും ദൈനംദിന കാര്യങ്ങൾ ജീവിത നിലവാരത്തോടെ ചെയ്യുന്നതിന് സഹായിക്കും. മുട്ടുവേദന വരുമ്പോൾ പേടിക്കാതെ എന്തുകൊണ്ടാണ് വന്നത് എന്ന് കൃത്യമായി രോഗനിർണയം നടത്തി വേണ്ട പരിഹാരമാർഗങ്ങൾ ആയുർവേദ ചികിത്സയോടൊപ്പം തുടരുകയാണെങ്കിൽ മുട്ടു തേയ്മാനത്തെ പ്രതിരോധിക്കാം. ആരോഗ്യത്തോടെ മുന്നോട്ട് നീങ്ങാം.